ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇരു മുന്നണികളും അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയ പ്രശ്നമാണ് രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. 3 സീറ്റുകളാണ് ഒഴിവരുന്നത്. ആ 3 സീറ്റിൽ 2 സീറ്റ് LDFന് ജയിപ്പിക്കാൻ കഴിയും, ഒന്ന് UDFനും ജയിപ്പിക്കാൻ കഴിയും. UDFന് ജയിപ്പിക്കാൻ കഴിയുന്ന ഒരു സീറ്റ് ഇതിനകം തന്നെ മുസ്ലിം ലീഗിന് നൽകിയിട്ടുണ്ട് എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്നത്. PK Kunhalikutty തന്നെ അടുത്ത ദിവസം അത് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. ആരാണ് സ്ഥാനാർത്ഥി എന്ന് തീരുമാനിക്കുകയേ വേണ്ടൂ എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞത്. ആ സീറ്റ് PMA സലാമിനായിരിക്കും എന്ന ചർച്ചകളൊക്കെ നടക്കുന്നുമുണ്ട് മുസ്ലിം ലീഗിനകത്ത്. എന്നാൽ മുസ്ലിം ലീഗിന് സീറ്റ് നൽകാം എന്ന് ഉറപ്പൊന്നും നൽകിയിട്ടില്ല. ആ സമയത്ത് ആലോചിക്കാം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നും അതുകൊണ്ട് ലീഗിന് ഒരു സീറ്റ് അധികം നൽകേണ്ടതില്ല എന്ന അഭിപ്രായം congress ഇനകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. അതല്ല, 2027 ഒഴിവരുമ്പോൾ മുസ്ലിം ലീഗിന്റെ സീറ്റ് ഒഴിയും, ആ സീറ്റ് congress ഇന് കൊടുക്കാം എന്ന ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും താൽക്കാലികമായി ഒരു മേനി പറയാൻ മുസ്ലിം ലീഗിന് അവസരമൊരുക്കുക എന്നതാണ് congress ഇന്റെ UDFന്റെ നിലപാട്. കാരണം ലോക്സഭയിലേക്ക് 3 സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു മുസ്ലിം ലീഗ്, എന്നാൽ നൽകിയില്ല. അതിന് പകരമാണ് ഒരു രാജ്യസഭാ സീറ്റ് എന്ന് പറഞ്ഞത്. ഏതായാലും 2 വർഷം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് 2 രാജ്യസഭാ അംഗങ്ങളുണ്ടാവും. അത് പറഞ്ഞ് അണികളെ സമാധാനിപ്പിക്കാം എന്നാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. ഏതായാലും congress അതിനെ എതിർക്കുമോ ഇല്ലയോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയും. MM ഹസനെ രാജ്യസഭയിലേക്ക് അയക്കണം എന്നാണ് congress ഇലെ ഒരു വിഭാഗം നേതാക്കൾ ആഗ്രഹിക്കുന്നത്. അതെന്തായാലും മുസ്ലിം ലീഗും congress ഉം തമ്മിൽ ഒരു തർക്കം അതിനുശേഷം ഉണ്ടാകുമെന്ന കാര്യത്തിൽ, എന്ന് വെച്ചാൽ ഇലക്ഷൻ ഫലത്തിന് ശേഷം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നേരെ ഇപ്പുറത്ത് LDFിൽ തർക്കമുണ്ട്. 3 സീറ്റാണ്, 2 സീറ്റിൽ മാത്രമാണ് വിജയിപ്പിക്കാൻ കഴിയുക. ആ 2 സീറ്റ് ആർക്ക് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒന്ന് CPM ഏതായാലും എടുക്കും എന്ന കാര്യം സംശയമേയില്ല. പിന്നീട് ഒഴിവ് വരുന്നത് CPIയുടെ സീറ്റാണ്, മറ്റൊന്ന് kerala congress മാണി ഗ്രൂപ്പിന്റെ സീറ്റാണ്, ജോസ് കെ മാണിയുടെ സീറ്റാണ്. ജോസ് കെ മാണി ഇതിനകം തന്നെ, kerala congress മാണി ഗ്രൂപ്പ് ഇതിനകം തന്നെ സീറ്റ് വേണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. CPIയും പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കും സീറ്റ് വേണം, ആ സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, CPIയുടെ സീറ്റാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണണം. ഇതുവരെയും ഔദ്യോഗികമായ ചർച്ചകളൊന്നും നടന്നിട്ടില്ല. ഔദ്യോഗികമായ ചർച്ചകളൊക്കെ ഇലക്ഷൻ റിസൾട്ടിന് ശേഷം മാത്രം മതി എന്നാണ് CPIM തീരുമാനിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും CPIയും kerala congress മാണി ഗ്രൂപ്പും ഈ ആവശ്യം ഉന്നയിച്ചു, അത് പരസ്യമായി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പ്രശ്നപരിഹാരം എന്ത് എന്ന ചർച്ച CPIM ഉന്നത നേതാക്കൾക്ക് ഇടയിൽ വന്നിട്ടുണ്ട്. അതിന് ഒരു ഫോർമുലയും CPIM മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്ന വാർത്തകളാണ് പുറത്ത് വരുന്നത്. ആ ഫോർമുല മറ്റൊന്നുമല്ല, ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം അത് kerala congress മാണി ഗ്രൂപ്പിന് നൽകുക എന്നതാണ്. അതൊരു ക്യാബിനറ്റ് പദവി കൂടിയാണ്. ഇതിനു മുമ്പ് VS അച്യുതാനന്ദനായിരുന്നു ഭരണപരിഷ്കാര സമിതി ചെയർമാൻ. ക്യാബിനറ്റ് റാങ്കോടുകൂടിയുള്ള പദവിയാണ്. അതുകൊണ്ട് തന്നെ ആ പദവി kerala congress മാണി ഗ്രൂപ്പിന് നൽകുന്നു. ജോസ് കെ മാണിക്ക് തന്നെ ചെയർമാൻ പദവി നൽകുകയും ചെയ്യാം. ക്യാബിനറ്റ് പദവിയും കൂടിയുണ്ട്. രാജ്യസഭാ സീറ്റിനേക്കാളും kerala ത്തിൽ ഒരു ക്യാബിനറ്റ് റാങ്കോട് കൂടിയ ഒരു സ്ഥാനം ലഭിക്കുക എന്നതല്ലേ നല്ലത് എന്ന ചോദ്യമാണ് kerala congress നേതാക്കളുടെ മുന്നിൽ CPIM വെക്കാൻ പോകുന്നത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. kerala congress മാണി ഗ്രൂപ്പിനും അത് സ്വീകാര്യമായിരിക്കും. രാജ്യസഭാ സീറ്റിനേക്കാളും നല്ലത് kerala ത്തിൽ ഒരു ക്യാബിനറ്റ് റാങ്കോട് കൂടിയ ഒരു പദവി തന്നെയാണ് എന്നാണ് kerala congress നേതാക്കളും ആഗ്രഹിക്കുന്നത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏതായാലും അങ്ങനെ ഒരു സൊല്യൂഷൻ, ഒരു പരിഹാരം അതിനകത്ത് ഉണ്ടാകും എന്ന പ്രതീക്ഷ LDF നേതാക്കൾക്ക് ഉണ്ട്. അതോടൊപ്പം തന്നെ 2027 ഒഴിവരുന്ന സീറ്റ്, 2027 സീറ്റ് ഒഴിവരുന്ന ഘട്ടത്തിൽ അതിൽ ഒരു സീറ്റ് തീർച്ചയായും kerala congress മാണി ഗ്രൂപ്പിന് നൽകാം എന്ന ഉറപ്പുകൂടി നൽകും എന്നാണ് അറിയുന്നത്. അങ്ങനെ പ്രശ്നം പരിഹരിക്കാനാണ് ഇപ്പോൾ CPIM തീരുമാനിച്ചിരിക്കുന്നത്. kerala congress മാണി ഗ്രൂപ്പിന് മുന്നിൽ ഔദ്യോഗികമായി ഇക്കാര്യം പറഞ്ഞിട്ടില്ല. CPIയുടെ മുന്നിലും ഔദ്യോഗികമായി ഇക്കാര്യം പറഞ്ഞിട്ടില്ല. LDF ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുമില്ല. LDF ഈ വിഷയം ചർച്ച ചെയ്ത് kerala congress മാണി ഗ്രൂപ്പുമായി ചർച്ച ചെയ്തൊക്കെ മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ. LDFൽ ചർച്ച വരുന്നതിന് മുമ്പ് ഉഭയകക്ഷി ചർച്ച നടക്കണം. kerala congress മാണി ഗ്രൂപ്പുമായും CPIM നേതാക്കൾ ഉഭയകക്ഷി ചർച്ച നടത്തും. അതിനുശേഷം CPI നേതാക്കളുമായും CPIM നേതാക്കൾ ഉഭയകക്ഷി ചർച്ച നടത്തും. അങ്ങനെയാണ് സാധാരണ സീറ്റ് വിഭജന കാര്യത്തിൽ തീരുമാനമുണ്ടാക്കുക. ഈ ഉഭയകക്ഷി ചർച്ചയിലായിരിക്കും CPIM നേതാക്കൾ ഈ ഫോർമുല മുന്നോട്ട് വെക്കുക. kerala congress മാണി ഗ്രൂപ്പിന് ഭരണപരിഷ്കാര സമിതി അധ്യക്ഷന്റെ ചുമതല നൽകും ക്യാബിനറ്റ് പദവിയോടുകൂടി. അതോടൊപ്പം 2027 ഒഴിവരുന്ന ഒരു രാജ്യസഭാ സീറ്റ് kerala congress മാണി ഗ്രൂപ്പിന് ജയിക്കാൻ കഴിയുന്ന സീറ്റ് kerala congress മാണി ഗ്രൂപ്പിന് നൽകും എന്ന തീരുമാനവും ഉണ്ടായിട്ടുണ്ട്. ഔദ്യോഗികമായി ഇക്കാര്യം പ്രഖ്യാപിച്ചിട്ടില്ല. ഏതായാലും അങ്ങനെ ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്ന വിശ്വാസമാണ് CPIM നേതാക്കൾക്ക് ഉള്ളത്. CPIക്കും LDFിലെ മറ്റ് ഘടകകക്ഷികൾക്കും അത് സ്വീകാര്യമായിരിക്കും എന്ന കാര്യം സംശയമില്ല. kerala congress മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ച് ദേശീയ തലത്തിൽ ഒരു MP വേണമോ വേണ്ടയോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ kerala congress മാണി ഗ്രൂപ്പിന്റെ ഒരു രാജ്യസഭാംഗമുണ്ടെങ്കിൽ അത് JOSE K MANI ആണെങ്കിൽ സ്വാഭാവികമായും ഒരു മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാമല്ലോ എന്ന ചർച്ചകളൊക്കെ വരും. അതൊക്കെ ഈ ഇലക്ഷൻ ഫലത്തിന് ശേഷമായിരിക്കും. ഇലക്ഷൻ ഫലം എന്തായിരിക്കും എന്നുകൂടി കണക്കെടുത്തുകൊണ്ടായിരിക്കും ഈ തീരുമാനമൊക്കെ ഉണ്ടാകുക. ഇലക്ഷൻ ഫലം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാകുകയും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകുകയും ചെയ്താൽ kerala congress മാണി ഗ്രൂപ്പ് സ്വാഭാവികമായും മന്ത്രിസ്ഥാനത്തിന് വേണ്ടി അതല്ലെങ്കിൽ MP സ്ഥാനത്തിന് വേണ്ടി വാശി പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഒരു മന്ത്രിസ്ഥാനം, കേന്ദ്ര മന്ത്രിസ്ഥാനം ലഭിക്കുമോ എന്ന് നോക്കാമല്ലോ എന്നായിരിക്കും kerala congress മാണി ഗ്രൂപ്പിന്റെ ചിന്ത. അതേപോലെ BJP തന്നെയാണ് അധികാരത്തിൽ വരിക എന്ന് വെച്ചാൽ kerala congress മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ച് ഏറ്റവും നല്ല തീരുമാനമായിരിക്കും ഭരണപരിഷ്കാര സമിതിയുടെ ചെയർമാൻ സ്ഥാനം. കാരണം ക്യാബിനറ്റ് റാങ്കാണ് ലഭിക്കുന്നത്. ക്യാബിനറ്റ് പദവി, 2 ക്യാബിനറ്റ് പദവി kerala congress മാണി ഗ്രൂപ്പിന് ലഭിക്കും എന്നത് kerala congress മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. കാരണം ഒരു മന്ത്രിയുണ്ട്, മറ്റൊരു ക്യാബിനറ്റ് റാങ്കോട് കൂടിയ മറ്റൊരു പോസ്റ്റ് കൂടി, മറ്റൊരു പദവി കൂടി ലഭിക്കും എന്നത് ചെറിയ കാര്യമല്ല, അത് സ്വീകാര്യമാകും. അതോടൊപ്പം തന്നെ 2027 ഒഴിവരുന്ന രാജ്യസഭാ സീറ്റ് കൂടി kerala congress മാണി ഗ്രൂപ്പിന് നൽകും എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാനാണ് സാധ്യത എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. CPIയെ സംബന്ധിച്ചിടത്തോളം ദേശീയ പാർട്ടി എന്ന നിലയിൽ അവരുടെ സ്ഥാനം നിലനിർത്തേണ്ടതുണ്ട്, രാജ്യസഭയിൽ അംഗബലം കൂട്ടേണ്ടതുണ്ട്. അത് CPIയുടെ മാത്രമല്ല ഇടതുപക്ഷത്തിന്റെ മൊത്തത്തിലുള്ള ആവശ്യവും കൂടിയാണ്. അതും കൂടി കണക്കെടുത്തുകൊണ്ടായിരിക്കും CPIക്ക് സീറ്റ് നൽകുക എന്ന വാർത്തകളാണ് വരുന്നത്. ഇതായിരിക്കും CPIM മുന്നോട്ട് വെക്കുന്ന രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കാനുള്ള ഫോർമുല എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത.